ഹൃദയം ഹൃദയത്തിൽ ചേർത്ത് മകൾക്ക് നാലാം ജന്മദിനാശംസകൾ നേരുന്ന നടി ഭാമ ഭർത്താവിനെ ഒഴിവാക്കി ഇത് ആദ്യം. തുണയില്ലാതെ ഇണയില്ലാതെ മകൾക്ക് ആദ്യമായി ജന്മദിനം നേർന്ന് ഭാമ. വളരെ ലളിതമായിരുന്നു എല്ലാം. മകൾ ഗൗരിയുടെ നാലാം പിറന്നാളിന് കയ്യിൽ ഒരു ബൊക്കയുമായി മകളെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ചിത്രമാണ് ഭാമ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്. വളരെ സന്തോഷം നിറഞ്ഞ 4 വർഷങ്ങൾ, my little girl എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രം. സിനിമാ താരങ്ങളായ ശിവദ, ശ്വേതാ മേനോൻ എന്നിവരടക്കം നിരവധി പേരാണ് ആശംസകൾ നേർന്നത്. കഴിഞ്ഞ മെയ്യിലാണ് താരം താനൊരു സിംഗിൾ മദർ ആണെന്ന് വെളിപ്പെടുത്തിയത്. മകൾ ഗൗരിക്കൊപ്പമുള്ള ചിത്രം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ചുകൊണ്ടായിരുന്നു ഭാമയുടെ തുറന്നുപറച്ചിൽ. ഒരു സിംഗിൾ മദറാകുന്നതുവരെ ഞാൻ ഇത്രത്തോളം കരുത്തുള്ള ഒരാളെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. കൂടുതൽ ശക്തയാവുക എന്നത് മാത്രമായിരുന്നു എനിക്ക് മുന്നിലുണ്ടായിരുന്ന ഏക വഴി. ഞാനും എൻ്റെ മകളും. മകളോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ച ഭാമ സമൂഹമാധ്യമത്തിൽ അന്നത് കുറിച്ചു. ഭാമയും ഭർത്താവ് അരുണും വേർപിരിഞ്ഞുവെന്ന അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു നാളുകളായി. സാമൂഹിക മാധ്യമങ്ങളിൽ നിന്ന് ഭാമ തൻ്റെ പേരിനൊപ്പമുള്ള ഭർത്താവിൻ്റെ പേരൊഴിവാക്കിയതും ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിന്ന് കളഞ്ഞതുമായിരുന്നു അതിനുള്ള പ്രധാന കാരണം. എന്നാൽ ഭാമയോ അരുണോ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരുന്നില്ല. അമ്മയുടെ തണലിൽ മകൾക്ക് എന്നും ഇതുപോലെ സന്തോഷം നിലനിൽക്കട്ടെ. ഞങ്ങളും നേരുന്നു ജന്മദിനാശംസകൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.